Kattathe Kilikkoodinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രി വീട്ടിലെത്തിയ സുധീഷ് അനിയൻ നികേഷിനോടായി നിധിയെ കണ്ട കാര്യം കുറച്ച് റൊമാൻറ്റിക്കായി അവതരിപ്പിക്കുന്നുണ്ട്. അറിഞ്ഞിറങ്ങി ഡോറടച്ച് എന്നെ നോക്കിയൊരു വരവുണ്ട്. അടുത്തു വന്നു നിന്ന് എന്നെ നോക്കി അവളൊന്ന് ചിരിച്ചു. ആ സമയം എവിടെ നിന്നോ ഒരു കാറ്റ് വന്നു. ആ കാറ്റിലെ അവളുടെ മുടി പാറി പറന്നു. അവന്റെ നേരെ തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടി അവൾ പറയാ, this is your fault, don't blame him. എൻ്റെ മോനെ, കുറച്ചു നേരത്തേക്ക് ഞാൻ ചുറ്റുമുള്ളതൊന്നും കണ്ടില്ല. റോഡില്ല, കാറില്ല, ആൾക്കാരില്ല, ഓള് മാത്രം എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുമ്പോഴേക്കും നികേഷ് അവനെ വിളിച്ചോണ്ട് ഹലോ ഹലോ, രണ്ട് മൂന്ന് കാര്യങ്ങൾ മാറ്റണമെന്ന് പറയുന്നുണ്ട്. എന്തോന്നെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ, ഒന്ന് കാറ്റ്, അത് വടക്കൻ കേരളത്തിലെ പയ്യന്നൂര് കോളേജിൽ മാത്രം വീശുന്നൊരു കാറ്റാ. ഈ റീൽസോളികൾ എടുത്തിട്ട് അലക്കി അത് ഔട്ട് ഓഫ് ഫാഷനാക്കി. പിന്നെ രണ്ടാമത്തത്, അതൊരു പെൺകുട്ടി പറയുന്ന സ്റ്റൈലല്ല. പിന്നെ ആ മിഡിൽ പീസ്, മുഖത്തേക്ക് വീഴുന്ന മുടി എന്ന് നികേഷ് പറയുമ്പോഴേക്കും അതിനെന്താ കുഴപ്പമെന്ന് സുധീഷും. എന്റെ സുധീഷിട്ടാ ക്രിഞ്ച്, ക്രിഞ്ചോട് ക്രിഞ്ച്. ഈ ശ്രീനിവാസൻ പോലും അത് വിട്ടു അപ്പോഴാ എന്ന് നികേഷ് പറയുമ്പോൾ അടുക്കള വാതിക്കൽ വന്ന് അവരുടെ സംസാരമെല്ലാം ശ്രദ്ധിച്ചോണ്ട് നിന്ന സുഭാഷും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന സുധീഷും സുഭാഷേട്ടൻ ചിരിക്കൊന്നും വേണ്ട, അവള് വണ്ടി നിറങ്ങി വന്ന് പറഞ്ഞതാ എന്ന് പറയുമ്പോഴേക്കും എന്തെന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. തെറ്റ് എന്റെ ഭാഗത്തല്ലെന്ന് സുധീഷ് പറയുമ്പോ അങ്ങനെ ഒരു ഡെക്കറേഷനും ഇല്ലാതെ പറ എന്ന് നികേഷും. പക്ഷെ അത് കേട്ട ഉടനെ അവൻ ചാമ്മിപ്പോയി. അത് നീ കാണേണ്ടതായിരുന്നടാ മോനെ എന്ന് സുധീഷ് പറയുമ്പോ നികേഷ് അവനെ അർത്ഥം വെച്ച് നോക്കുന്ന കണ്ട് അയ്യോ ഇതൊന്നും ഞാൻ കയ്യിൽ നിട്ടതല്ല, ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് സുധീഷ് പറയുന്നുണ്ട്. ഞാനിപ്പോ ഓർത്തതേ അവന്റെ ചമ്മിയ മുഖമല്ല. ആ സമയത്ത് സുധീഷേട്ടൻ ആ കുട്ടിയെ നോക്കി വായും പൊളിച്ചൊരു നിൽപ്പുണ്ടല്ലോ, അതാണെന്ന് നികേഷും പറയുന്നുണ്ട്. അത് കേൾക്കുന്ന സുധീഷും അവൾ തന്നെ റൊമാൻറ്റിക്കായി നോക്കിക്കൊണ്ട് കാറിലേക്ക് കയറിപ്പോകുന്ന രംഗമെല്ലാം സങ്കല്പിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്താണ് അടുക്കള വാതിൽ വഴി സുഭാഷിന്റെ അമ്മായിയുടെ മകളായ സുനന്ദയും കൂട്ടുകാരി നീതുവും കൂടി അങ്ങോട്ടെത്തുന്നത്. അവരെ കാണുന്ന നികേഷ് തിരിഞ്ഞു നോക്കിക്കൊണ്ട് എത്തിയൊന്ന് ചോദിക്കുമ്പോഴേക്കും സുഭാഷും തിരിഞ്ഞു നോക്കുന്നുണ്ട്. സുഭാഷേട്ടൻ കുക്കിംഗ് തുടങ്ങിയിട്ടും പതിവ് തെറ്റിച്ച് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചതേയുള്ളൂ, അപ്പോഴേക്കും വന്നല്ലോ എന്ന് സുനന്ദയോടായി നികേഷ് പറയുന്നുണ്ട്. വീട്ടിൽ വെറുതെ ഇരിക്കായിരുന്നു, നീതു വന്ന് വിളിച്ചപ്പോഴേ കൂടെ പോന്നു എന്ന് സുനന്ദ പറയുമ്പോഴേക്കും അകത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ഹരീഷ് ഇല്ലേന്ന് സുനന്ദ ചോദിക്കുന്നുണ്ട്. സുധീഷ് അപ്പോഴും നിധിയെ ഓർത്തോണ്ട് റൊമാൻറ്റിക്കായി ഒരേ ഒരു ഇരിപ്പാ, ഇവർ വന്നതൊന്നും അറിഞ്ഞിട്ടേയില്ല. അവന്റെ വണ്ടി ഇല്ലാന്ന് ഉറപ്പുവരുത്തിയിട്ടല്ലേ നീ അകത്തേക്ക് വന്നത്, പിന്നെന്താ അങ്ങനൊരു ചോദ്യമെന്ന് സുനന്ദയും ചോദിക്കുന്നുണ്ട്. ഓ അത് ശരി, നിങ്ങൾ കൂട്ടുകാരാണല്ലേന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. ഇതും എന്റെ കോളേജിലാ, ജൂനിയറാ എന്ന് സുനന്ദ പറയുമ്പോഴേക്കും അല്ല എന്താ ഈ സമയത്ത് ഇങ്ങോട്ട് വന്നേന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. ഈ സമയത്തിന് കുഴപ്പമെന്ന് സുനന്ദ ചോദിക്കുമ്പോ എടി പകൽ വരുന്നത് തന്നെ നിന്റെ അമ്മയ്ക്ക് പിടിക്കുന്നില്ല, അപ്പോഴാണോ രാത്രി? അല്ല ഈ കുട്ടിയുടെ വീടെവിടെയാന്ന് നിധുവിനെ ചൂണ്ടിക്കൊണ്ട് സുഭാഷ് ചോദിക്കുന്നുണ്ട്. സുഭാഷേട്ടൻ അറിയും, ഓട്ടോ ഓടിക്കുന്ന ചന്ദ്രേട്ടൻ, ചന്ദ്രേട്ടന്റെ മോളാ എന്ന് സുനന്ദ പറയുമ്പോ ഓ അപ്പൊ ഇനി മോളുടെ അച്ഛൻ കൂടി ഇവിടെ വന്ന് വഴക്കുണ്ടാക്കണോ എന്ന് സുഭാഷൻ ചോദിക്കുന്നുണ്ട്. സുനന്ദ അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇവൾ എന്നോടൊരു കാര്യം പറഞ്ഞു, അപ്പൊ ഞാൻ പറഞ്ഞു സുഭാഷേട്ടനോട് പറഞ്ഞ എല്ലാം ഓക്കെ ആവുമെന്ന്. അത് കേട്ട് സംശയത്തോടെ എന്ത് കാര്യമെന്ന് സുഭാഷ് ചോദിക്കുമ്പോഴേക്കും ഹരീഷിനെ പറ്റിയാണെന്ന് സുനന്ദ പറയുന്നുണ്ട്.
സുഭാഷ് അമ്പരപ്പോടെ ഹരീഷിനെ പറ്റിയോ, അവൻ എന്തു ചെയ്തെന്ന് ചോദിക്കുമ്പോൾ ഹരീഷ് എന്താ ഇങ്ങനെയെന്ന് നീതുവും. അത് കേൾക്കെ അയ്യോ അവനെന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയോ എന്ന് സുഭാഷും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. ഒട്ടും സംസാരിക്കില്ല, എന്തെങ്കിലും ചോദിച്ചാൽ ചാടിക്കടിക്കും എന്ന നീതുവിന്റെ വർത്താനം കേട്ടോണ്ടാണ് സുധീഷ് സങ്കല്പ ലോകത്തു നിന്ന് ഉണരുന്നത്. ഏ ഇതാരാ എന്നും ചോദിച്ചോണ്ട് അവൻ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് വരുന്നുണ്ട്. കുട്ടി എന്താ ഉദ്ദേശിച്ചതെന്ന് നികേഷ് ചോദിക്കുമ്പോഴേക്കും ഇവൾ ഇഷ്ടത്തോടെയാ മിണ്ടാൻ ചെല്ലുന്നത്, ഹരീഷ് എന്തിനാ ചീത്ത പറഞ്ഞു ഓടിക്കുന്നേ എന്ന് സുനന്ദ ചോദിക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് നിന്ന സുധീഷും അത് ശരി, അവനോട് അത്രയ്ക്ക് ഇഷ്ടാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും നീതു നാണത്തോടെ ചിരിച്ചോണ്ട് തല കുനിക്കുന്നുണ്ട്. ഇവൾക്ക് വലിയ ഇഷ്ടാ, ഞാനാ പറഞ്ഞേ ഞാൻ വീട്ടിൽ അവതരിപ്പിച്ചോളാന്ന് എന്ന് സുനന്ദ പറയുമ്പോ ഓഹോ അത് നന്നായല്ലോ, എന്നാ പിന്നെ നമുക്കിതങ്ങ് നടത്തിയാലോ സുഭാഷേട്ടാ എന്ന് സുധീഷും ചോദിക്കുന്നുണ്ട്. സുഭാഷും ദേഷ്യത്തോടെ അവനെ നോക്കുമ്പോഴേക്കും സുനന്ദ സുഭാഷേട്ടനെയും കുട്ടി ഹരീഷിനെയും കെട്ടിക്കോളൂ എന്ന് സുധീഷ് പറയുന്ന കേട്ട് അയ്യോ കല്യാണോ എന്ന് പരിഭ്രമത്തോടെ സുനന്ദ ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങൾ തയ്യാറാണെങ്കിൽ അടുത്ത ആഴ്ച നമുക്ക് കല്യാണം നടത്താമെന്നേ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും ഹരീഷും അങ്ങോട്ടെത്തുന്നുണ്ട്. നീതുവും പരിഭ്രമത്തോടെ അയ്യോ അതൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും എടാ സുധീഷേ എന്ന് വിളിച്ച് സുഭാഷ് അവനെ തടയുന്നുണ്ട്. അങ്ങോട്ട് വന്ന ഹരീഷും അവളെ കണ്ട് ദേഷ്യത്തോടെ എടി നീ എന്തിനാടി ഇങ്ങോട്ട് കയറി വന്നേ എന്ന് ചോദിക്കുമ്പോ നീ എന്ത് ചോദിച്ചാലും മിണ്ടില്ലല്ലോ, അപ്പോ അത് നിന്റെ ചേട്ടനോട് വന്ന് പറയാമെന്ന് ഞാൻ കരുതി. ഒന്ന് ഉപദേശിക്കണം ചേട്ടാ, ഈ മുട്ടാളദേഷ്യം ഒന്ന് കുറയ്ക്കാൻ പറയണം എന്ന് സുഭാഷിനോടായി നീ ഇത് പറയുമ്പോഴേക്കും നിന്ന് കൊഞ്ചാതെ ഇറങ്ങടിന്ന് ഹരീഷും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. സുഭാഷ് അവനെ വിലക്കുന്നുണ്ടെങ്കിലും നീ ഇറങ്ങുന്നുണ്ടോ അതോ ഞാൻ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും വാ നമുക്ക് പോവാം, വീട്ടിൽ അമ്മ വന്നിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് സുനന്ദ നീതുവിനെയും പിടിച്ചു വലിച്ചോണ്ട് പോകുന്നുണ്ടേ. അടുക്കള വാതിൽ വഴി അവർ പുറത്തിറങ്ങി പോകുമ്പോഴേക്കും നീതു വീണ്ടും തിരിഞ്ഞു നിന്ന് ഹരീഷിനെ കൊഞ്ഞനം കുത്തുന്നുണ്ട്. ഹരീഷ് ദേഷ്യത്തോടെ പോടി എന്ന് പറയുമ്പോഴേക്കും സുഭാഷ് അങ്ങോട്ട് വന്ന് നല്ല കുട്ടി അല്ലേടാ സുധീഷേ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ റെഡിയാണെങ്കിൽ സുനന്ദയെ ചേട്ടനും നീതുവിനെ ഇവനും ആലോചിക്കാമെന്ന് ഹരീഷിനെ നോക്കിക്കൊണ്ട് സുധീഷ് പറയുന്നുണ്ട്. നീ പോടാ, സുനന്ദയെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല എന്ന് സുഭാഷ് പറയുമ്പോ പക്ഷേ ആ പെൺകുട്ടികൾ നിങ്ങൾ എങ്ങനെ കാണുന്നുണ്ടല്ലോ, അത് മതിയെന്ന് നികേഷും പറയുന്നുണ്ട്. അത് പ്രായത്തിന്റെയാ, വെറുമൊരു ടൈം പാസ്, അത് നേരെ വരാതെ പിൻവാതിൽ വഴി വരുന്നത്. നാലാൾ അറിയുന്ന പോലെ നേരെ വരാൻ പറഞ്ഞു നോക്ക്, ഈ വർഗത്തിൽ ഒരെണ്ണം ഈ നരകത്തിലേക്ക് കാലുകുത്തില്ല, നമ്മളെ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഹരീഷും അവിടുന്ന് പോകുന്നുണ്ടേ. പിന്നീട് സൂര്യയുടെ വീടാണ് കാണിക്കുന്നത്. രാവിലെ ആവുമ്പോൾ മുറ്റത്തിട്ട കസേരയിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യയെയും അരികെ തന്നെയുള്ള കസേരയിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നിധിയുടെ ചേട്ടൻ അരുണിനെയുമാണ് കാണിക്കുന്നത്. സൂര്യദേശത്തോടെ പത്രം മടക്കി ടീപ്പോയിലേക്ക് ഇട്ടുമ്പോഴേക്കും എന്ത് പറ്റിയെന്ന് അരുണും ചോദിക്കുന്നുണ്ട്. കൊള്ളാവുന്ന ഒരു വാർത്തയുമില്ല, സമരം, മോഷണം, മാലിന്യം, മർഡർ, എന്തൊരു നാടാണിത്, ഇവിടെ നേരെയാവാൻ പോകുന്നില്ലെന്ന് സൂര്യ പറയുന്നുണ്ട്.
അത് കേട്ട് അരുണും ചോദിക്കുന്നുണ്ട്, സൂര്യക്ക് ഈ നാട് അത്രയ്ക്ക് വെറുപ്പാണല്ലേ എന്ന്. വെറുപ്പാണോന്ന് ചോദിച്ചാ ഇഷ്ടമല്ലെന്ന് പറയാം. ഡാഡിയോടും മമ്മിയോടും ഓസ്ട്രേലിയയിലോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ. മമ്മിയൊക്കെയാ, പക്ഷേ ഡാഡിക്ക് ഇവിടം വിട്ട് വരാൻ കഴിയില്ല. ഡാഡിനോട് ഭയങ്കര സെന്റിമെന്റ്സാ. ഡാഡിയുടെ കാലം കഴിയുന്നതുവരെ വല്ലപ്പോഴും ഇങ്ങനെ വന്ന് പോവേണ്ടി വരും. എന്ത് ചെയ്യാം എന്ന് സൂര്യ പറയുമ്പോഴേക്കും അപ്പോ നിധിയേം കൂട്ടി അങ്ങോട്ട് പോയാ നിങ്ങൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരില്ലേന്ന് അരുണും ചോദിക്കുന്നുണ്ട്. എന്റെ അരുൺ, ഇതെന്താ ഇടയ്ക്കിടയ്ക്ക് വന്നു പോവാൻ വർക്കലയും തിരുവനന്തപുരവുമാണോ എന്ന് സൂര്യ ചോദിക്കുമ്പോഴേക്കും അല്ല, അച്ഛനും ഞങ്ങളുമൊന്നും അവളെ വിട്ടധികം ഇരുന്നിട്ടില്ല അതാണെന്ന് അരുണും പറയുന്നുണ്ട്. ആ സമയത്താണ് അരുണിന്റെ മൊബൈലിലേക്ക് അച്ഛനായ രാജീവന്റെ വിളിയെത്തുന്നത്. അച്ഛനാണെന്ന് പറഞ്ഞ് അരുൺ സന്തോഷത്തോടെ ആ കോൾ എടുക്കുമ്പോഴേക്കും അവിടെ സുഖമല്ലേടാ, സൂര്യ എന്തു പറയുന്നു എന്ന് അച്ഛനും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു എന്ന് അരുൺ പറയുമ്പോൾ അതെയോ, വിളിച്ചതൊരു കാര്യം പറയാനാ. ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നും പത്ത് മിനിറ്റിൽ അവിടെ എത്തുമെന്നും ഓൺ the way ആണെന്ന് പറഞ്ഞെന്നും അച്ഛൻ പറയുന്നുണ്ട്. മൊബൈൽ സ്പീക്കറിലായോണ്ട് സൂര്യയും ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അത് കേട്ട് ദേഷ്യത്തോടെ എന്തിനാ ഞാൻ ഓടിച്ചോളാമെന്ന് സൂര്യ പറയുമ്പോഴേക്കും സൂര്യയുണ്ടോ ഇവിടെ? അത് ശരി, അപ്പോ ഫോൺ സ്പീക്കറിലാണല്ലേ എന്ന് രാജീവനും ചോദിക്കുന്നുണ്ട്. അതാ അച്ഛാന്ന് അരുൺ പറയുമ്പോഴേക്കും രാജീവൻ സൂര്യയോടായി, സൂര്യ നിങ്ങൾ വെറുതെ കഷ്ടപ്പെടാൻ നിൽക്കണ്ട. ഒന്നാമതേ വൃത്തികെട്ട ട്രാഫിക്കാ, പിന്നെ പാർക്കിങ്ങിന് സ്ഥലം കണ്ടുപിടിക്കണം, അവിടെ കൊണ്ടോ ഇടണം, പിന്നെ ഇന്നലെ സംഭവിച്ച പോലെ തട്ടേ മുട്ടേ ചെയ്താ പിന്നെ എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നേ എന്ന് രാജീവൻ പറയുന്നത് കേട്ട് ആയിക്കോട്ടെ എന്ന് സൂര്യയും സമ്മതിക്കുന്നുണ്ട്. നല്ല പയ്യനാ, എനിക്ക് പരിചയമുള്ളൊരു ട്രാവൽസിലെ വണ്ടി ഓടിക്കുന്നയാളാ എന്ന് രാജീവൻ പറയുമ്പോഴേക്കും അതെന്തായാലും നന്നായി അച്ഛാ എന്ന് അരുൺ പറയുമ്പോഴേക്കും പ്രൊഫഷണൽ ഡ്രൈവറാണെങ്കിൽ സമാധാനത്തോടെ വണ്ടിയിലിരിക്കാമല്ലേ എന്ന് സൂര്യയും ചോദിക്കുന്നുണ്ട്. അതെ അതെ എന്ന് പറഞ്ഞ് രാജീവനും ബൈ പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ സുധീഷ് അങ്ങോട്ട് കയറി വന്ന് മുൻവശത്തെ തുറന്നിട്ട വാതിലിനരികിലെത്തി സാർ എന്ന് വിളിക്കുമ്പോഴേക്കും മുറ്റത്തെ കസേരയിലിരിക്കുന്ന സൂര്യ അവനെ കണ്ട് ഹലോ എന്ന് വിളിക്കുന്നുണ്ട്. സുധീഷ് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സൂര്യയാണ് കാണുന്നത്. അപ്പോഴേക്കും കഴിഞ്ഞ ദിവസം നടന്ന കാർ ആക്സിഡന്റിന്റെ കാര്യം അവന്റെ ഓർമ്മയിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അവൻ പരിഭ്രമത്തോടെ ഈശ്വര, ഇവന്റെ വീടാണോ ഇത് എന്ന് പിറുപിറുക്കുമ്പോഴേക്കും സൂര്യ ദേഷ്യത്തോടെ എഴുന്നേറ്റുകൊണ്ട് നീ എന്താ ഇവിടെ, ആരാ നിന്നെ അകത്തേക്ക് കയറ്റി വിട്ടത്, ഇനി പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ വാച്ച്മാൻ എവിടെ പോയി എന്ന് പിറുപിറുക്കുന്നുണ്ട്. സുധീഷ് അപ്പോഴേക്കും പറയുന്നുണ്ട്, സാർ സാർ ഞാൻ കയറി വന്നതല്ല, എന്നെ വിളിച്ചു വരുത്തിയതാണെന്ന്. ആരെന്ന് അരുൺ ചോദിക്കുമ്പോഴേക്കും ട്രാവൽസിന്റെ ഓണർ ഒരു ഡ്രൈവറിനെ വേണമെന്ന് പറഞ്ഞിട്ട് എന്ന് സുധീഷ് പറയുമ്പോഴേക്കും സൂര്യ ഇവൻ അച്ഛൻ പറഞ്ഞ ആളാണെന്ന് തോന്നുന്നു എന്ന് അരുണും സൂര്യയോടായി പറയുന്നുണ്ട്. ഇവനോ? അരുൺ, തനിക്ക് ഇവനെ ഓർമ്മയില്ലേ? ഇവനാണ് ഇന്നലെ റോഡിൽ കിടന്ന് ഹുങ്കു കാണിച്ചത്. റാസ്കൽ, അങ്കിൾ എന്തിനാ ഇങ്ങനെയുള്ളവനെയൊക്കെ ഡ്രൈവർ പണിക്ക് പറഞ്ഞയക്കുന്നത് എന്ന് സൂര്യ ഉച്ചവെക്കുമ്പോഴേക്കും സുധീഷ് അവിടെ ആലോചനയിലായിരുന്നു. ഇവന്റെ വീടാണെങ്കിൽ ആ പെണ്ണും ഇവിടെ തന്നെ കാണുമല്ലോ എന്നവൻ ആലോചനയോടെ നിൽക്കുമ്പോഴേക്കും ഇവനെയൊന്നും ഡ്രൈവറായി വെക്കാൻ കൊള്ളില്ല എന്ന് സൂര്യയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അരുൺ അപ്പോഴേക്കും സൂര്യ ആശ്വസിപ്പിച്ചോണ്ട് സൂര്യ ടെൻഷൻ ആവില്ലേ, ഞാൻ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മൊബൈലുമായി പോകുന്നുണ്ട്. സുധീഷ് അപ്പോഴും അവളെ ഓർത്തോണ്ട് അകത്തേക്ക് നോക്കി കാണുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അകത്തുനിന്ന് സൂര്യയുടെ അമ്മയുടെ വിളി കേൾക്കുന്നുണ്ട്, നിധി നിധി എന്ന്. അത് കേൾക്കുന്ന സുധീഷും നിധി കൊള്ളാം നല്ല പേര് എന്ന് പറയുമ്പോഴേക്കും മുകൾ നിലയിൽ വന്നു നോക്കുന്ന സാന്ദ്രയോടും നിധിയോടുമായി നിങ്ങൾ റെഡി ആയില്ലേന്ന് സൂര്യയുടെ അമ്മ ചോദിക്കുന്നുണ്ട്. അത് കേൾക്കെ അകത്തേക്ക് നോക്കിയ സുധിയും കാണുന്നുണ്ട് മുകൾ നിലയിൽ നിൽക്കുന്ന നിധിയെ. സമയായി, ഫുഡ് കഴിക്കാൻ പെട്ടെന്ന് വായെന്ന് സൂര്യയുടെ അമ്മ വിളിക്കുമ്പോഴേക്കും വരാമെന്ന് അവരും സമ്മതിക്കുന്നുണ്ട്. അച്ഛനെ വിളിച്ചു കഴിഞ്ഞ അരുണും ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന സൂര്യയോടായി പറയുന്നുണ്ട്, അച്ഛൻ പറയുന്നത് അറിയാവുന്ന ആളാ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണെന്ന്. അവളെ വീണ്ടും കണ്ട സന്തോഷത്തിൽ സുധീഷും സൂര്യയെ സോപ്പിടാനായി തുടങ്ങുന്നുണ്ട്. കയ്യിലെടുത്തേക്കാമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുധീഷ് സൂര്യയുടെ അടുത്തേക്കായി ചെല്ലുന്നുണ്ട്. സാർ സോറി സാർ, ഇന്നലെ ഞാനല്പം ഓവറായിട്ട് പെരുമാറി, സോറി സാർ എന്നൊക്കെ സുധീഷ് പറയുന്നുണ്ടെങ്കിലും സൂര്യ ദേഷ്യം പിടിച്ച് നിൽക്കണ കണ്ട് ഇവനെന്താ കല്ല് കണക്ക് നിൽക്കുന്നേ, ഏറ്റിട്ടില്ലെന്ന് സുധീഷും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. സുധീഷ് വീണ്ടും അവനോടായി, സാർ ശരിക്കും സോറി സാർ, ഇന്നലെ എന്റെ ഭാഗത്താ തെറ്റ് പറ്റിയത്, സാറ് കറക്റ്റായിട്ട് വന്നതാ, ഞാൻ നോക്കാതെ വന്ന് കയറുകയായിരുന്നു സാർ, സോറി സാർ, ആ കാരണം കൊണ്ട് ജോലിയില്ലാന്ന് പറയരുത് സുധീഷ് പറയുമ്പോഴേക്കും കേട്ടില്ലേ അരുൺ, ജോലി കിട്ടില്ലെന്നായപ്പോ അവൻ കുറ്റം സമ്മതിച്ചു, സത്യം പറഞ്ഞു കേട്ടില്ലേന്ന് സൂര്യ അരുണിനോടായി ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തെറ്റ് പറ്റില്ല എന്ന് സൂര്യ കോൺഫിഡൻസോടെ പറയണ കേട്ട് ഓ എന്തൊരു വൃത്തികെട്ട കോൺഫിഡൻസ് എന്ന് സുധീഷ് മനസ്സിൽ ഓർക്കുന്നുണ്ട്. ദേഷ്യം ഒന്നയഞ്ഞ സൂര്യയും സുധീഷിനോടായി, ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പൊ സമ്മതിച്ചത് ഒന്നുകൂടി വിശദമായിട്ട് പറ എന്ന് പറയുമ്പോൾ എന്ത് വേണം സാർ എന്ന് സുധീഷും സൂര്യയോടായി ചോദിക്കുന്നുണ്ട്. തെറ്റ് പറ്റിയത് എനിക്കാണ്, ഞാൻ സാറിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് വ്യക്തമായിട്ട് പറ എന്ന് സൂര്യയും. പിന്നെ അതിനെന്താ സാർ, തെറ്റ് പറ്റിയത് എനിക്കാണല്ലോ, സാറിനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് കൈകോപ്പി പറഞ്ഞോണ്ട് പോരെ എന്ന് ചോദിക്കുന്നുണ്ട് സുധീഷ്. അത് കേൾക്കെ സൂര്യയും അരുണിനോടായി പറയുന്നുണ്ട്, ശരി അരുൺ, ഇവൻ ഇവിടെ നിൽക്കട്ടെ എന്ന്. അതും പറഞ്ഞ് സൂര്യയും അരുണും കൂടി വീടിനകത്തേക്ക് കയറാൻ പോകുമ്പോഴേക്കും സുധീഷും പിറുപിറുക്കുന്നുണ്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന്. ഡോറിനടുത്തെത്തിയ സൂര്യ വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സോറി സാർ സോറി എന്ന് സുധീഷും കൈ കൂപ്പിക്കൊണ്ട് പറയുന്നുണ്ട്. സൂര്യ പോയി കഴിയുമ്പോഴേക്കും മറ്റേ കക്ഷി എവിടെ പോയി കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സുധീഷ് വീട്ടിലേക്ക് തന്നെ നോക്കി നിൽപ്പുണ്ട്. പിന്നീട് റൂമിലെ കട്ടിലിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന നിധിയോടായി എന്താ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നതെന്ന് ചേട്ടത്തി സാന്ദ്ര ചോദിക്കുന്നുണ്ട്. വീട്ടിലെ മറ്റാളുകളെ പോലെ ഏട്ടത്തിയൊന്നും അറിയാതെ സംസാരിക്കല്ലേ എന്ന് നിധിയും പറയുന്നുണ്ട്. നിന്റെ ചേട്ടൻ ഇപ്പോഴാ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. സൂര്യ നീ വിചാരിക്കുന്നത് പോലുള്ള ഒരാളല്ല, നല്ല സ്വഭാവ. കുറെ കാലം ഫോറിനിൽ കഴിഞ്ഞ ആർക്കും നമ്മുടെ നാട്ടിലെ രീതികളോടും നമ്മുടെ നാടിനോടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാണ്ട് വരും. ഗൾഫിൽ നിന്നൊക്കെ വർഷത്തിലൊരിക്കൽ ആർത്തിയോടെ നാട്ടിലേക്ക് വരുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? തിരിച്ചു വന്ന അവർക്കൊരു തരം ശ്വാസം മുട്ടല, ഉടനെ മടങ്ങണം, ഇതും അത്രേയുള്ളൂ. തിരിച്ച് ഓസ്ട്രേലിയയിലേക്ക് ചെല്ലുന്നതോടെ എല്ലാം ശരിയാവും എന്ന് സാന്ദ്ര അവളെ ഉപദേശിക്കുമ്പോഴേക്കും സൂര്യയുടെ അമ്മ റൂമിന്റെ ഡോറിനടുത്തെത്തി നിധി വാ കഴിക്കാമെന്ന് പറയുന്നുണ്ട്. സൂര്യക്ക് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, അത് നിർബന്ധ, അല്ലെങ്കിൽ മൂക്കത്താരിശം, വാ എന്നവരെ വിളിച്ചോണ്ട് സൂര്യയുടെ അമ്മ അവിടുന്ന് പോകുന്നുണ്ടേ. സാന്ദ്ര അപ്പോഴേക്കും നിധിയും കൊണ്ട് താഴോട്ട് പോകുന്നുണ്ട്. അവിടെ ഡൈനിങ് ടേബിളിൽ അരുണിന് വിളമ്പിക്കൊടുത്തോണ്ടിരിക്കുകയാണ് സൂര്യയുടെ അമ്മ. സാന്ദ്രയും നിധിയും കൂടി അങ്ങോട്ടെത്തുമ്പോഴേക്കും അവരെ കണ്ട് ഹായ് നിധി, ഗുഡ് മോർണിംഗ് എന്ന് അരുണും പറയുന്നുണ്ട്. അവരും കഴിക്കാനിരിക്കുമ്പോഴേക്കും സൂര്യയും അങ്ങോട്ടെത്തുന്നുണ്ട്. ഗുഡ് മോർണിംഗ് എവരിബഡി എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യ കഴിക്കാനിരിക്കുമ്പോഴേക്കും അരുണും ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കുന്ന നിധിയോടും അവൻ ഗുഡ് മോർണിംഗ് പറയുന്നുണ്ടേ. പിന്നീട് അവൻ ടവലെടുത്ത് ടീഷർട്ടിൽ ചുറ്റിവെച്ചോണ്ട് സ്പൂണും ഫോർക്കും എടുത്ത് കഴിക്കാനായി തുടങ്ങുന്നുണ്ട്. ആ കാഴ്ച കണ്ട നിധിക്കും സാന്ദ്രയ്ക്കുമെല്ലാം ചിരി വരുന്നുണ്ട്. അത് കണ്ട അരുണും ചോദിക്കുന്നുണ്ട്, ഇഡ്ഡലിയൊക്കെ നൈഫ് വെച്ചാണോ കഴിക്കാറെന്ന്. അവിടെ കൈകൊണ്ട് കഴിച്ച ആളുകൾ പരിഹസിക്കും, ഹൈജീനിലെന്ന് പറഞ്ഞ് ബ്ലെയിം ചെയ്യും എന്ന് പറഞ്ഞ് നിധിയോടായി നിധി നീയും നൈഫും ഫോർക്കും യൂസ് ചെയ്യാൻ പരിശീലിക്കണമെന്ന് പറയുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോഴേക്കും പെർഫെക്റ്റായി യൂസ് ചെയ്യാൻ അറിയണം, ഒപ്പം ചോപ്പ് സ്റ്റിക്സും. അല്ലാതെ അവിടെ ചെന്ന് നാട്ടിൽ ചെയ്യുന്ന പോലെ ചോറും സാമ്പാറും ഉരുളയുരുട്ടി വെട്ടി വിഴുങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ കളിയാക്കും എന്ന് പറഞ്ഞവൻ പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും നിധിക്കും സാന്ദ്രയ്ക്കും വല്ലതാവുന്നുണ്ട്. അത് കേട്ട് ചിരിയോടെ ഇരിക്കുന്ന അരുണിനെയും നിധി ദേഷ്യത്തോടെ നോക്കുമ്പോഴേക്കും അതൊക്കെ അവൾക്ക് ശീലായിക്കോളും സൂര്യ എന്ന് അരുണും സൂര്യയോടായി പറയുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യ ചോദിക്കുന്നുണ്ട്, നിധിക്ക് ഡ്രൈവിംഗ് അറിയോന്ന്. അതിന്റെ ആവശ്യം വന്നിട്ടില്ല സൂര്യ, വീട്ടിൽ ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ എന്ന് അരുണും. ഇവിടത്തെ കാര്യം ഓക്കെ, അവിടെ വന്നാലോ? അവിടെ നമ്മൾ തന്നെ ഡ്രൈവ് ചെയ്യണം. ഇവക്ക് പുറത്തൊക്കെ ഒന്ന് പോണമെന്ന് തോന്നിയാ എന്ത് ചെയ്യും? എപ്പോഴും എനിക്ക് കൂടെ പോകാൻ പറ്റുമോ? ഞാൻ അവളുടെ ഡ്രൈവർ ആവില്ലേ ചോദിച്ചുകൊണ്ട് സൂര്യ പൊട്ടിച്ചിരിക്കുമ്പോഴേക്കും അവന്റെ അമ്മയും ചിരിക്കുന്നുണ്ട്. ഡ്രൈവ് ചെയ്യാൻ അറിയില്ല, ഒരു പാസ്പോർട്ട് കൂടി എടുത്തിട്ടില്ല, പഠിച്ചതല്ലാതെ പിന്നെ വേറെ എന്താ ചെയ്തിട്ടുള്ളത് എന്ന് സൂര്യ ചോദിക്കുമ്പോ ഇപ്പൊ കോളേജ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, ഇനി ഓരോന്നായിട്ട് പഠിച്ചോളുമെന്ന് അരുണും പറയുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യയും പറയുന്നുണ്ട്, കേട്ടോ അരുൺ, അവിടെ ഒരു പതിനാറ് പതിനേഴ് വയസ്സാവുമ്പോ കുട്ടികൾ എത്ര സ്മാർട്ട് ആവുമെന്ന് അറിയുമെന്ന്. നിധിയും സ്മാർട്ടൊക്കെ തന്നെയാ എന്ന് സാന്ദ്ര പറയുമ്പോഴേക്കും ആകെ ദേഷ്യത്തോടെ തനിക്ക് മതിയെന്ന് പറഞ്ഞ് നിധി എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യയും അവളെ വാൺ ചെയ്യുന്നുണ്ട്, നിധി ഇതെന്ത് ശീലമാ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഇങ്ങനാണോ എഴുന്നേറ്റ് പോകുന്നത്? ടേബിൾ മാനേഴ്സ് എന്താണെന്നറിയില്ലേ? സിറ്റ് ഡൗൺ എന്ന് സൂര്യ പറയുന്നുണ്ടെങ്കിലും നിധി അങ്ങനെ തന്നെ നിൽക്കുമ്പോ സിറ്റ് ഡൗൺ ഐസേ എന്ന് സൂര്യ ഒച്ച വെക്കുന്നുണ്ട്. അത് കേൾക്കെ നിധി ആ ചെയറിലേക്ക് ഇരിക്കുമ്പോഴേക്കും എല്ലാവരും കഴിക്കുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കണം, അതിനു മുമ്പ് പോണമെങ്കിൽ എല്ലാരെയും നോക്കി എക്സ്ക്യൂസ് മീ ഷാലായി എന്ന് അനുവാദം ചോദിക്കണം. കല്യാണത്തിന് മുന്നേ നിന്നെ കുറെ മര്യാദ പഠിപ്പിക്കാനുണ്ട്, സാരമില്ല നമുക്ക് നോക്കാം അല്ലേ അരുണെന്ന് അരുണിനോടായി സൂര്യ ചോദിക്കുന്നുണ്ട്. അവിടെ സുഭാഷിന്റെ വീട്ടിൽ നികേഷ് വീടെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. വീടെല്ലാം തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കുമ്പോഴേക്കും ഹരീഷും തന്റെ ബൈക്കിൽ കുറച്ച് ചെയറെല്ലാം കെട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഹരീഷ് ആ ചെയറെല്ലാം കൊണ്ടുപോയി ഡൈനിങ് ഹാളിൽ നിരത്തുമ്പോഴേക്കും നികേഷും ഒരു ഫ്ലവർ വേസ് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അങ്ങോട്ട് ടീപ്പോയുമായി വരുന്ന ഹരീഷ് അത് കണ്ട് എന്താടാ അതെന്ന് ചോദിക്കുന്നുണ്ട്. ഫ്ലവർ വേസ് ഈ ചെടി പൂവിടുന്നില്ലെന്നേ, ഇതിപ്പോ എവിടെ വെക്കുമെന്നാ എന്ന് നികേഷ് പറയുമ്പോഴേക്കും എവിടെയെങ്കിലും വെക്കെന്ന് ഹരീഷും പറയുന്നുണ്ട്. അവൻ കൊണ്ടുവച്ച ടീപ്പോയിൽ ആ ഫ്ലവർ വേസ് വെച്ചുകൊണ്ട് ഇപ്പോ ഓക്കെ അല്ലേന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് സുഭാഷും അങ്ങോട്ടെത്തുന്നുണ്ട്. സുഭാഷേട്ടാ എങ്ങനെയുണ്ടെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. തുടച്ചതും വൃത്തിയാക്കിയതുമെല്ലാം ഞാനാ, ഹരീഷേട്ടൻ ഇരിക്കാനുള്ള പുതിയ കസേര മേടിച്ചിട്ടുണ്ട് എന്ന് നികേഷ് പറയുമ്പോ സുഭാഷ് അതെല്ലാം നോക്കിക്കൊണ്ട് പുതിയ കസേരയോ എന്ന് ചോദിക്കുന്നുണ്ടേ. അല്ല, ഒരു കല്യാണം നടക്കാൻ പോവുകയല്ലേ, ഇനി ആളുകൾ വരെയും പോവുകയൊക്കെ ചെയ്യില്ലേ, ഇരിക്കാൻ എന്തെങ്കിലും വേണ്ടേ എന്ന് ഹരീഷ് പറയുമ്പോൾ അതാണ് ഉള്ളത്, വൃത്തിയായിരിക്കണം. ഇനി ഏട്ടൻ പറ, മുഖത്ത് ഞാനൊരു മിനുക്ക് കൂടി തരട്ടെ എന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. അയ്യോ വേണ്ടേ, അവർ വരും മുമ്പ് നിങ്ങൾ രണ്ടുപേരും പോയി കുളിച്ചു വരാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സുഭാഷും അവിടുന്ന് പോകുന്നുണ്ടേ. സുധീഷേട്ടൻ വരുന്നുണ്ടോ ആവോ എന്ന് പറഞ്ഞ് നികേഷ് തന്റെ മൊബൈലുമായി അവനെ വിളിക്കാനായി പോകുന്നുണ്ട്. സുധീഷ് കോളെടുത്തോണ്ട് പറയടാ എന്ന് പറയുമ്പോഴേക്കും ചേട്ടാ കവിതേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇന്നിവിടേക്ക് ആളുകൾ വരുന്നുണ്ട്, ഏട്ടൻ എത്തുമെന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. കവിതേച്ചിയോ, ഏത് കവിതേച്ചി എന്ന് സുധീഷ് ചോദിക്കുമ്പോ നമ്മളന്ന് പെണ്ണ് കാണാൻ പോയില്ലേ ആറ്റിങ്ങലിലുള്ള എന്ന് നികേഷ് പറയുമ്പോഴേക്കും സൂര്യയുടെ വീടിന്റെ ബാൽക്കണിയിൽ നിധിയും എത്തുന്നുണ്ട്. ഏട്ടൻ വരുവോ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഞാനേ ഞാനൊരു ഓട്ടത്തിലാടാ എന്ന് സുധീഷും പറയുന്നുണ്ട്. എവിടേക്കെന്ന് നികേഷ് ചോദിക്കുമ്പോൾ ഒരു പെണ്ണിനെ കാണാനുള്ള ഓട്ടത്തിലാ എന്നവൻ പറയുന്നത് കേട്ട് എന്ത് എന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. എടാ ഒരു കല്യാണ ഓട്ടത്തിലാ, നീ ഫോൺ വെച്ചേ, ഇവിടെ നല്ല ട്രാഫിക്കാ എന്ന് സുധീഷ് പറയുമ്പോഴേക്കും എന്നിട്ട് വണ്ടിയുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് നികേഷും. സുധീഷ് വണ്ടിയുടെ ശബ്ദമെല്ലാം ഉണ്ടാക്കി കൊടുത്തോണ്ട് മതിയോ വെച്ചിട്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. മൊബൈൽ കട്ട് ചെയ്ത് എന്തൊക്കെ അറിയണം അവന് എന്ന് പറഞ്ഞ് സുധീഷ് തിരിയുമ്പോഴേക്കും ബാൽക്കണിയിൽ നിൽക്കുന്ന നിധിയെ കാണുന്നുണ്ട്. സുധീഷ് സന്തോഷത്തോടെ മനസ്സിൽ ഓർക്കുന്നുണ്ട്, സുധീഷേ.